അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ Smart Scholarship examination preliminary model ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ ചോദ്യം, റാഷിദ് നിസ്കരിക്കാൻ പള്ളിയിലെത്തിയപ്പോൾ ഉസ്താദ് ഒറ്റക്ക് നിസ്കരിക്കുന്നുണ്ട്. ഉസ്താദിനെ ഇമാമാക്കി റാഷിദ് നിൽക്കേണ്ടത്? ഓപ്ഷൻ എ, ഇമാമിന്റെ വലത് ഭാഗത്ത് അല്പം പിന്നിൽ. ചോദ്യം രണ്ട്, അബൂലഹബിന്റെ നാശത്തെക്കുറിച്ച് മുന്നറിയിപ്പായി അവതരിച്ച സൂറത്ത് ഏതാണ്? സൂറത്തുൽ മസദ്, തബ്ബത്ത് യദാ അബിലഹബി എന്ന് തുടങ്ങുന്ന സൂറത്ത്. മൂന്ന്, അത് പിശാചിന്റെ സങ്കേതമാണ്, അവിടെ കൂടുതൽ സമയം ചെലവഴിക്കരുത്. ഓപ്ഷൻ സി, അങ്ങാടി. നാല്, പരമോന്നതനായ എൻ്റെ രക്ഷിതാവിനെ ഞാൻ വാഴ്ത്തുന്നു, ഈ അർത്ഥമുള്ള ദിക്ർ ഏതാണ്? ഓപ്ഷൻ എ, സുബ്ഹാന റബ്ബിയൽ ആല വബിഹംദിഹി. അഞ്ച്, പിശാചിന്റെ ഭക്ഷണ രീതി ഏതാണ്? ഓപ്ഷൻ സി, ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കൽ. ആറ്, വുളൂഇന്റെ സുന്നത്തിനെ കരുതുന്നു എന്ന് നിയ്യത്ത് ചെയ്യേണ്ട സമയം എപ്പോഴാണ്? ഓപ്ഷൻ എ, മുൻകൈ കഴുകുന്നതിൻ്റെ മുമ്പ്. ഏഴ്, മരത്തിൽ നിന്ന് ഇലകൾ കൊഴിഞ്ഞു പോകും പോലെ പാപങ്ങൾ കൊഴിഞ്ഞു പോകും. ഏതാണ്? ഓപ്ഷൻ എ, നിസ്കരിക്കുന്നവന്റെ. എട്ട്, ഫർഹാൻ നിസ്കരിക്കുന്നതിനിടയിൽ സ്കൂൾ ബസ് വന്നു. അപ്പോൾ നിസ്കാരം നിർത്തി ബസ്സിൽ കയറട്ടെ എന്ന് മനസ്സിൽ കരുതിയാൽ? ഓപ്ഷൻ ബി, നിസ്കാരം നിഷ്ഫലമാണ്, നിസ്കാരം ബാത്തിലാണ്, അതുകൊണ്ട് ഫലമില്ല. ഒമ്പത്, നമ്മുടെ തലമുടി വെട്ടുമ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഓപ്ഷൻ എ, അള്ളാഹും റസൂലും കൽപ്പിച്ച പ്രകാരമാണോ എന്ന് പരിശോധിക്കൽ. പത്ത്, അള്ളാഹുവിന്റെ അഹലുകാരാരാണ്? ഓപ്ഷൻ ഡി, ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുന്നവർ. പതിനൊന്ന്, നരകത്തിൽ നിന്നും എഴുപത് വർഷത്തെ ദൂരത്തേക്ക് അകറ്റുമെന്ന് അള്ളാഹു പറഞ്ഞ സൽക്കർമ്മം ഏതാണ്? ഒരു ദിവസത്തെ നോമ്പ്. Option A. പന്ത്രണ്ട്, സ്വഹാബികൾ ആദ്യമായി എത്യോപ്യയിലേക്ക് ഹിജ്റ പോയ വർഷം ഏതാണ്? ഓപ്ഷൻ എ, നുബുവത്തിന്റെ അഞ്ചാം വർഷം. പതിമൂന്ന്, യുഹ്ഫൂന ഫി അൻഫുസിഹിം ഈ ആയത്തിലെ സുക്കൂനുള്ള നൂനിന്റെ പാരായണ നിയമം എങ്ങനെയാണ്? ഓപ്ഷൻ എ, ഇഖ്ഫാ. കാരണം ഇവിടെ സാക്കിനായ നൂനിന് ശേഷം ഏത് വന്നു? ഇഖ്ഫാഇന്റെ അക്ഷരമാകുന്ന ഫാ വന്നു. പതിനാല്, കൊടിയ മർദ്ദനം കാരണം കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട സ്വഹാബി വനിത ആരാണ്? ഓപ്ഷൻ ബി, സിന്നീറ റളിയല്ലാഹു അൻഹ. പതിനഞ്ച്, അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കാതെ ഈമാൻ പൂർണ്ണമാകില്ല, അദൃശ്യമായതിന് ഒരു ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ സി, മലക്കുകൾ. പതിനാറ്, ഒരു ഹസനത്ത് പ്രതിഫലം രേഖപ്പെടുത്തുന്ന കർമ്മം ഏതാണ്? ഓപ്ഷൻ എ, വഴികളിലെ മാലിന്യങ്ങൾ നീക്കൽ. പതിനേഴ്, അറബി ഭാഷയിലെ സ്വരാക്ഷരങ്ങളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ ബി, മൂന്ന്.
പതിനെട്ട്, ഇത്തഖുന്നാറ വലോബി ഷിക്കി തമ്രിൻ ഈ ഹദീസിന്റെ ഗുണപാഠം എന്താണ്? ഓപ്ഷൻ ഡി ദാനധർമ്മങ്ങൾക്കുള്ള പ്രേരണ. പത്തൊമ്പത്, താഴെ പേര് പറഞ്ഞവരിൽ ഏറ്റവും ശ്രേഷ്ഠനായ സ്വഹാബി ആരാണ്? ഓപ്ഷൻ എ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇരുപത്, ഇഅ്തികാഫ് എന്നു പേരുള്ള ഇബാദത്ത് ഏതാണ്? ഓപ്ഷൻ ബി നിയ്യത്തോടെ പള്ളിയിൽ താമസിക്കൽ. ഇരുപത്തിയൊന്ന്, തറാവീഹ് നിസ്കാരം ഒരു ഇമാമിന് കീഴിൽ ഏകീകരിച്ച ഖലീഫ ആരാണ്? ഓപ്ഷൻ ബി ഉമർ റളിയല്ലാഹു അൻഹു. ഇരുപത്തിരണ്ട്, മുർസലുകൾക്ക് നബിമാരിൽ നിന്നുള്ള വ്യത്യാസം അല്ലെങ്കിൽ പ്രത്യേകത എന്താണ്? ഓപ്ഷൻ എ പ്രബോധനം. ഇരുപത്തിമൂന്ന്, പാവപ്പെട്ടവന്റെ കൂടെ കഴിയാൻ വൈമനസ്യം, അതുപോലെ പരിഹാസം, സത്യത്തെ നിരസിക്കൽ ഈ സ്വഭാവം ഏതിൽപ്പെട്ടതാണ് എന്നിവ അടയാളമാണ് എന്തിന്റെ? ഓപ്ഷൻ സി അഹങ്കാരത്തിന്റെ അടയാളമാണ്. ഇരുപത്തിനാല്, ഹാഷിം ളുഹർ നിസ്കാരത്തിൽ ഒരു റക്അത്തിൽ മൂന്ന് സുജൂദ് ചെയ്തു എങ്കിൽ? ഓപ്ഷൻ എ അത് മനഃപൂർവ്വമാണെങ്കിൽ നിസ്കാരം ബാത്തിലാണ്. ഇരുപത്തിയഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിട്ടുകൊടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ നിന്നെ ഒരാൾക്കും വിട്ടുകൊടുക്കുകയില്ലെന്ന് പറഞ്ഞതാരാണ്? Option B Abu Talib. ഇരുപത്തിയാറ്, അൻത സത്താറുൽ മസാവി വമുഖീലുൽ ആസറാത്തി ഈ വരി ഉൾപ്പെടുന്ന മൗലിദ് ഏതാണ്? ഷറഫുൽ അനാം മൗലിദ്. ഇരുപത്തിയേഴ്, ഖബറിലെ പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ ഉപകരിക്കുന്ന സൽക്കർമ്മം ഏതാണ്? ഓപ്ഷൻ ഡി സൂറത്ത് മുൽക്ക് ഓതൽ. ഇരുപത്തിയെട്ട്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്ന് ചൊല്ലേണ്ട സന്ദർഭം എപ്പോഴാണ്? ഓപ്ഷൻ എ വിത്ർ നിസ്കാര ശേഷം. ഇരുപത്തിയൊമ്പത്, ഈമാൻ എന്ന പദത്തിന്റെ അർത്ഥം ഏതാണ്? ഓപ്ഷൻ സി വിശ്വാസം. മുപ്പത്, സൂറത്തുൽ ഫാത്തിഹയിലെ ആയത്തുകളുടെ എണ്ണം? ഓപ്ഷൻ ബി ഏഴ്. മുപ്പത്തിയൊന്ന്, കൺപോളകളില്ലാത്ത ജലജീവി ഏതാണ്? ഓപ്ഷൻ സി മത്സ്യം. മുപ്പത്തിരണ്ട്, പദാർത്ഥത്തിന്റെ മൂന്ന് അവസ്ഥകളിലും കാണപ്പെടുന്ന വസ്തു ഏതാണ്? ഓപ്ഷൻ സി ജലം. മുപ്പത്തിമൂന്ന്, ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏതാണ്? ഓപ്ഷൻ സി ചന്ദ്രൻ. മുപ്പത്തിനാല്, വിത്ത് മുളക്കുമ്പോൾ ആദ്യം പുറത്തേക്ക് വരുന്ന ഭാഗം ഏതാണ്? ഓപ്ഷൻ സി ബീജമൂലം. മുപ്പത്തിയഞ്ച്, കാലുകൊണ്ട് രുചി അറിയുന്ന ജീവി ഏതാണ്? ഓപ്ഷൻ ഡി ചിത്രശലഭം. മുപ്പത്തിയാറ്, വർഷത്തിൽ ഒരു മുട്ട മാത്രം ഇടുകയും കാൽപാദത്തിൽ വെച്ച് മുട്ട വിരിയിക്കുകയും ചെയ്യുന്ന പക്ഷി ഏതാണ്? Option C penguin. മുപ്പത്തിയേഴ്, കോർപ്പറേഷന്റെ ഭരണത്തലവൻ ആരാണ്? Option D mayor. മുപ്പത്തിയെട്ട്, കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ എ മരം. മുപ്പത്തിയൊമ്പത്, അഞ്ഞൂറ് കാണിക്കുന്ന റോമൻ നമ്പർ ഏതാണ്? Option C.
നാൽപ്പത്, മുപ്പത്തൊന്ന് ദിവസമുള്ള മാസങ്ങൾ എത്ര എണ്ണമുണ്ട്? ഉത്തരം ഓപ്ഷൻ സി ഏഴ്. നാൽപ്പത്തിയൊന്ന്, ഒരു ചതുരത്തിന്റെ വീതി എട്ട് സെന്റിമീറ്റർ ആണ്. അതിന്റെ ചുറ്റളവ് മുപ്പത്തിനാല് സെന്റിമീറ്റർ ആണെങ്കിൽ നീളം എത്രയാണ്? ഓപ്ഷൻ ഡി ഒമ്പത്. ചോദ്യം നാൽപ്പത്തിരണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി തൊണ്ണൂറ്റി ആറ്, നൂറ്റി അറുപത്തൊമ്പത്, നൂറ്റി നാൽപ്പത്തിനാല്. അടുത്തത് ഏതാണ്? ഓപ്ഷൻ ബി നൂറ്റി ഇരുപത്തി ഒന്ന്. നാൽപ്പത്തി മൂന്ന്, What is the opposite word of clever? Clever എന്നതിന്റെ വിപരീതം ഏതാണ്? Opposite option B stupid. Clever എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ള ആൾ, ബുദ്ധിമാൻ. ബി സ്റ്റുപ്പിഡ്, വിഡ്ഢി. നാൽപ്പത്തിനാല്, What is the shelter name of dog? നായയുടെ കൂടിന് എന്താ പറയാ? Option C kennel. നാൽപ്പത്തിയഞ്ച്, Who am I? രാത്രി മാത്രം കാഴ്ചയുള്ള ജീവി. I have large round eyes. എനിക്ക് വലിയ വട്ടത്തിലുള്ള കണ്ണുകളുണ്ട്. I can see only at night. എനിക്ക് രാത്രി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ, കാഴ്ച ഉണ്ടാകുകയുള്ളൂ. My name is three letter word. എന്റെ പേര് മൂന്നക്ഷരമുള്ള ഒരു പേരാണ്. ഏതാണ്? ഓപ്ഷൻ ബി ഔൾ, മൂങ്ങ. നാൽപ്പത്തിയാറ്, Choose the correctly spelt word. Launched എന്നതിന്റെ കറക്റ്റായിട്ടുള്ള സ്പെല്ലിംഗ് ഏതാണ്? Option B L A U N C H E D. Okay. നാൽപ്പത്തിയേഴ്, Find out the missing letter from the brackets. ഇവിടെ S T A dash E D, ഇവിടെ വിട്ട അക്ഷരം കണ്ടെത്താനാണ്. ഓപ്ഷൻ ബി ആർ ആണ്, S T A R E D. Stared എന്ന് പറഞ്ഞാൽ തുറിച്ചു നോക്കി. പിന്നെ ഡബ്ല്യു പറ്റും, S T A W E D, stared. Stared എന്ന് പറഞ്ഞാൽ സ്തംഭിച്ചു. Option B and C. നാൽപ്പത്തിയെട്ട്, The capital of Andaman and Nicobar Island is? അന്തമാന്റെ തലസ്ഥാനം, ആൻഡമാൻ നിക്കോബാറിന്റെ തലസ്ഥാനം ഏതാണ്? Option B Port Blair. നാൽപ്പത്തി ഒമ്പത്, Oceans are largest source of? സമുദ്രങ്ങൾ ഏതിന്റെ ഉറവിടമാണ്? ഏതിന്റെയാണ്? Option C surface water. അൻപത്, We dash eating rice. Option C we are eating rice. ഇത്രയും ചോദ്യങ്ങളാണ് കഴിഞ്ഞ പ്രിലിമിനറി എക്സാമിൽ ചോദിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ മദ്രസയിൽ നിന്നു ലഭിച്ച സ്മാർട്ട് സ്കോളർഷിപ്പ് എക്സാമിനേഷന്റെ ഗൈഡും ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.